ഇരിക്കൂർ ചൂളിയാട് ടിപ്പർ ലോറി ഇടിച്ചു മരണപ്പെട്ട മുഹമ്മദ് ത്വാഹയ്ക്ക് നാട് കണ്ണീരിൽ കുതിർന്ന വിട നൽകി. ചൂളിയാട് നൂറുൽ ഇസ്ലാം മദ്രസ കോമ്പൗണ്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ നിരവധി പേരാണ് എത്തിയത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് സ്കൂൾ വിട്ട് സഹോദരിക്കൊപ്പം വീട്ടിലേക്ക് പോവുകയായിരുന്ന യു കെ ജി വിദ്യാർത്ഥിയായിരുന്ന മുഹമ്മദ് ത്വാഹ ടിപ്പർ ലോറി ഇടിച്ച് അതിദാരുണമായി മരണപ്പെട്ടത്.
ഉച്ചയ്ക്ക് ഒന്നേ മുക്കാൽ മണിയോടെ ചൂളിയാടെത്തിച്ച ഭൗതിക ശരീരം വീട്ടിലെത്തിച്ച് കുടുംബാംഗങ്ങളും ബന്ധുക്കളും കണ്ട ശേഷം കുട്ടി പഠിക്കുന്ന മദ്രസയായ നൂറുൽ ഇസ്ലാം മദ്രസയിൽ എത്തിച്ചപ്പോൾ ഒരു നോക്ക് കാണാൻ ആയിരങ്ങൾ തടിച്ചുകൂടി. ത്വാഹ പഠിക്കുന്ന ചൂളിയാട് നൂറുൽ ഇസ്ലാം മദ്രസ കോമ്പൗണ്ടിലാണ് പൊതുജന ദർശനത്തിന് വെച്ചത്. D C C president Martin George, Muslim League Kannur ജില്ലാ സെക്രട്ടറി സി കെ മുഹമ്മദ്, മുസ്ലിം ലീഗ് തളിപ്പറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറി മുസ്തഫ കൊടപ്പയിൽ, മണ്ഡലം ട്രഷറർ അസൈനാർ മാസ്റ്റർ, കോൺഗ്രസ് നേതാക്കളായ V P Rasheed, Muhammad Blathur, C P M നേതാവ് T K Govindan master, Irikkur block panchayat president Robert George, Kolachery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ മജീദ്, മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് president K P Ramani, C P I മണ്ഡലം നേതാവ് മടവൂർ അബ്ദുൾ ഖാദർ മാസ്റ്റർ, മുസ്ലിം ലീഗ് മലപ്പട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മുഹമ്മദ്, കോൺഗ്രസ് മലപ്പട്ടം മണ്ഡലം president Radhakrishnan, C P M area secretary M C Raghavan തുടങ്ങിയ നിരവധി നേതാക്കളും പ്രവർത്തകരും എത്തിയിരുന്നു. നൂറുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ നടന്ന മയ്യിത്ത് നമസ്കാരത്തിന് ശേഷം പുഴയോരത്തെ പഴയ പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കി.